ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ prathibha menon. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ് ഇടാൻ പോകുന്നത്. അമൃതം എന്ന സിനിമയിലെ ഓ സൈനബ എന്ന് തുടങ്ങുന്ന ഗാനം ദാസേട്ടനും ചിത്രചേച്ചിയും ചേർന്ന് പാടിയ ഗാനമാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. എനിക്കും അതുപോലെ തന്നെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണിത്. അപ്പോൾ ഈ പാട്ടാണ് ഇന്ന് പാടാൻ പോകുന്നത്. കൈതപ്രം സാറിൻ്റെ വരികൾക്ക് സംഗീതം നൽകിയത് എം ജയചന്ദ്ര സാറാണ്. എല്ലാവരും കേട്ടു നോക്കൂ. അതുകൂടാതെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ടാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് കിടക്കാം അല്ലേ? ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? ഓ സൈനബ, അലിവുള്ള സൈനബ, അറിയാതെ എൻ്റെ ജീവനായതെന്തിനാണു നീ? മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കുമല്ലിത്തേൻ കിളി. ഓ സൈനബ, സൈനബ, സൈനബ. പെരുന്നാൾ നിലാവ് കൊണ്ടുറുമാൽ തീർത്ത സൈനബ, ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ? പെരുന്നാൾ നിലാവ് കൊണ്ടുറുമാൽ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്നു സ്വന്തമാക്കുമെൻ്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? അനുരാഗജാലകം തുറന്നു വന്നതാണു ഞാൻ, മഴമുകിലുകൾക്കു മേലെ വന്ന മാരിവില്ലു നീ. അനുരാഗജാലകം തുറന്നു വന്ന സൈനബ, കരിമുകിലുകൾക്കു മേലെ വന്ന മാരിവില്ലു നീ. അതിലിന്നലിഞ്ഞു പോയി പുളകം വിരിഞ്ഞു പോയി നൂറു നന്മ പൂവണിഞ്ഞ പ്രണയസന്ധ്യയിൽ.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? ഓ സൈനബ, അലിവുള്ള സൈനബ, അറിയാതെ എൻ്റെ ജീവനായതെന്തിനാണു നീ? മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കുമല്ലിത്തേൻ കിളി. ഓ സൈനബ, സൈനബ, സൈനബ.